Koothattukulam നഗരസഭയിലെ മാലിന്യമുക്ത നവകേരളം നഗരസഭാതല ശില്പശാല നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ബ്രഹ്മപുരത്തെ മാലിന്യത്തിന് തീ പിടിച്ചപ്പോഴാണ് നമ്മളെല്ലാവരും നമ്മുടെ ചുറ്റുപാടും ഉണ്ടായിട്ടുള്ള പ്രശ്നം, മാലിന്യവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം എന്താണെന്ന് ചിന്തിക്കാൻ തുടങ്ങിയത്. മാസങ്ങളോളം നീണ്ടുനിന്ന പുകശല്യവും വിഷപ്പുകയും എല്ലാം ശ്വസിച്ച് ജനങ്ങൾ ആശുപത്രിയിലായപ്പോൾ അന്ന് എടുത്തിട്ടുള്ള തീരുമാനപ്രകാരം അന്ന് ഗവൺമെന്റ് ഏറ്റവും ഫലപ്രദമായി ഇടപെടുകയും ഈ ഒരു പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാം, കേന്ദ്രീകൃതമായ ഒരു മാലിന്യ പ്രശ്നമുണ്ടാകാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ചിന്തയിൽ നിന്നാണ് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതുപോലുള്ള മാലിന്യമുക്ത പ്രവർത്തനങ്ങളിലേക്ക് കടത്താൻ സാധിച്ചിട്ടുള്ളത്.
നഗരസഭ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു.
മാലിന്യമാണ് ഇന്ന് രാജ്യം നേരിടുന്ന വലിയ പ്രതിസന്ധികളിൽ ഒന്ന് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു പരിധിവരെ നമുക്ക് സർക്കാർ നടത്തിയിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായി, സർക്കാർ വഴി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തിയിട്ടുള്ള ഇടപെടലിന്റെ ഫലമായി ഒരു പരിധിവരെ നമുക്ക് മാലിന്യ സംസ്കരണ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. നമ്മൾ കൂത്താട്ടുകുളം നഗരസഭയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ, കൂത്താട്ടുകുളം നഗരസഭ നമ്മുടെ കൂത്താട്ടുകുളത്ത് നിന്നും അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് തന്നെ പോയി മറഞ്ഞു എന്ന് നാം വിശ്വസിച്ചിരുന്ന പല സാംക്രമിക രോഗങ്ങളുടെയും പ്രഭവ കേന്ദ്രമായി കൂത്താട്ടുകുളം ഒരു കാലത്ത് മാറിയിരുന്നു. അങ്ങനെ മാറിയിരുന്ന കൂത്താട്ടുകുളത്തെ ഇന്ന് കാണുന്ന ഒരു മാലിന്യമുക്ത കൂത്താട്ടുകുളമാക്കി മാറ്റിയെടുക്കുന്നതിന് അശ്രാന്ത പരിശ്രമം നമ്മുടെ നഗരസഭ നടത്തിയിട്ടുള്ളതിന്റെ ഫലമായിട്ടാണ് ഇന്ന് കാണുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷിബി ബേബി, ജിജി ഷാനവാസ്, പ്രിൻസ് പോൾ ജോൺ, കൌൺസിലർമാരായ Robin John Vannilam, Anil Karunakaran, Sunilkumar PG, Sibi Kottaram, Baby Keeranthadam, Sandhya PR, Thankachan CR, Suma Viswambharan, Jisha Ranjith, Shamol Sunil, Lissy Jose, clean city manager MR Sanu തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാപ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, വ്യാപാര സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കാളികളായി. മാലിന്യമുക്ത ക്യാമ്പയിൻ കൂടുതൽ കാര്യക്ഷമമായി നടത്തുന്നതിന് തീരുമാനിച്ചു.
നമ്മുടെ നാട് ഇന്ന് അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് മാലിന്യ സംസ്കരണം. പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം മാലിന്യ സംസ്കരണം ആ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്വവുമാണ്.
പരിപൂർണമായി നമ്മുടെ പ്രദേശത്ത് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ, വിജയിക്കണമെങ്കിൽ പൊതുസമൂഹത്തിന്റെ ഒരു മൊത്തത്തിലുള്ള പിന്തുണ ആ പ്രവർത്തനങ്ങൾക്ക് അനിവാര്യമാണ്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.